കാരണം എന്താണ്? ആ സമയത്ത് ഒരു ആയത്തിറങ്ങി. ഈ ഒരു വിഷയം നടന്ന ഉടനെ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഇടപെടലുകൾ സംഭവിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞു, ഫലാ വറബ്ബിക്, അള്ളാഹു തന്നെയാണ് സത്യം എന്നുള്ളൊരു പ്രയോഗം അള്ളാഹു തആല നടത്തുകയാണ്. ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക, നബിയെ അങ്ങ് വിധിച്ചതിനെ അംഗീകരിക്കുന്ന കാലത്തോളം ഒരാളും തന്നെ മുഅ്മിനാവുകയില്ല നബിയെ. ഫീമാ ശജറ ബൈനഹും, അവരുടെ ഇടയിൽ, അവരുടെ തർക്കത്തിന്റെ ഇടയിൽ അങ്ങെടുത്ത തീരുമാനം അവർ അംഗീകരിക്കുന്നത് വരെ ഒരാളും തന്നെ മുഅ്മിനാവുകയില്ല. മാത്രവുമല്ല സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം, മാത്രവുമല്ല അവരുടെ മനസ്സിൽ ഉണ്ടാവാനും പാടില്ല ഹറജൻ മിമ്മാ ഖദൈത, അങ്ങ് വിധിച്ച ഒരു വിധിയെ, ആ വിധിയിൽ ഒരു വിധത്തിലുള്ള പ്രയാസവും അവരുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല, അത്രയും കർശനമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് അത്തരത്തിലുള്ള ഗൗരവമായ വിഷയങ്ങൾ ഇന്നത്തെ കാലത്ത്, വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ ഇഷ്ടത്തിന് എന്താണോ അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ നമ്മളിപ്പോ നിസ്കരിക്കുന്നുണ്ട്, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നല്ല നിസ്കാരത്തിന്റെ ഫർദുകളും സുന്നത്തുകളും ഒക്കെ പാലിച്ചുകൊണ്ട് നല്ല അദബോടുകൂടെ നാം നിസ്കരിക്കുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഒരാൾ അതിനെന്തെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹത്തെ നാം ഉപദേശിക്കും. പക്ഷെ ഉപദേശിക്കുന്ന ഒരു രീതിയുണ്ട്. എന്തെങ്കിലും ഒരു അപാകത ഒരു വ്യക്തിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് അങ്ങനെയാണോ ചെയ്യാ, നീ ചെയ്തത് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ വുളു കൊടുത്തപ്പോൾ എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചു ഉടനെ തന്നെ എല്ലാവരും മുമ്പിൽ വെച്ച് എല്ലാവരും കാണുന്ന രൂപത്തിൽ അദ്ദേഹത്തെ വഴക്ക് പറയാ, ഉപദേശിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നേരെ മറിച്ച് ഉപദേശിക്കുമ്പോൾ എങ്ങനെ ഉപദേശിക്കണം? ആ വ്യക്തിയെ സ്വകാര്യമായി വിളിച്ചുകൊണ്ട് നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല എന്നുള്ള രൂപത്തിൽ സൗമ്യമായ രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പലയിടങ്ങളിൽ കാണാവുന്ന ഒരു സംഗതിയാണ് മറ്റുള്ള ആളുകളെ മുമ്പിൽ വെച്ചുകൊണ്ട് വഷളാക്കുന്ന ഒരു രീതി നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറയുകയുണ്ടായി, പാടുകയുണ്ടായി, തഅമ്മുദനി ബിനുസ്ഹിക ഫിറാദി വജന്നിബ്നി നസീഹത ഫിൽ ജമാഅ. എന്താണ് മഹാനവറുകൾ പറയുന്നത്? തഅമ്മദിനി ബിനുസ്ഹിക, നിങ്ങൾ എന്നെ ഉപദേശിക്കണ്ട, ഫിൻഫിറാദി, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഉപദേശിച്ചോ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഉപദേശിക്കുകയാണെങ്കിൽ എന്നെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഞാൻ ഒറ്റയ്ക്കൊരു മൂലയ്ക്കിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഞാൻ എന്റെ ഭാഗത്ത് നിസ്കാരത്തിലോ അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും പ്രവർത്തനത്തിൽ.